നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ KKVMHSS 1992 SSLC batch മമത 92-ന്റെ നേതൃത്വത്തിൽ പാനൂർ ഹൈസ്കൂളിൽ നിന്ന് SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ പി.കെ. പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടകരണം അകമേ നിറയുന്നൊരന്ധകാരം അലിവ് കൊണ്ടലിയണം ഉലകിൽ പടരുന്ന ഭീതകാലം, ഉലകിൽ പടരുന്ന ഭീതകാലം. വാക്കുകൾ സംഗീതമാക്കണം, നമ്മുടെ നോക്കിയോ പൂക്കണം.
പാനൂർ KKV memorial higher secondary school 1992 SSLC batch പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ മമത 92-ന്റെ നേതൃത്വത്തിൽ അനുമോദനവും കേഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പാനൂർ PR memorial higher secondary സ്കൂളിൽ നഗരസഭാ കൗൺസിലർ പി.കെ. പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സൗഹൃദ കൂട്ടായ്മയായി കൊണ്ടുവരാൻ മുമ്പോട്ട് വരികയും അതിനുശേഷം കേരള സംസ്ഥാനത്തിൽ ഏറ്റവും അധികം കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു വിദ്യാലയം എന്ന നിലയിലാണ് ഈ വിദ്യാലയം അറിയപ്പെട്ടത്. ഈ കൂട്ടായ്മ ഏറ്റവും അത്യാവശ്യമാണ്, സൗഹൃദ കൂട്ടായ്മ. കാരണം ചിലപ്പോൾ നമ്മൾക്ക് കുടുംബങ്ങളിൽ പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, കുടുംബങ്ങളിൽ പറഞ്ഞ് നമുക്ക് ലഭിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ, ഒരുമിച്ച് പഠിച്ചവർ നമ്മുടെ വിഷമതകളോ സങ്കടങ്ങളോ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്കൊരു കൈത്താങ്ങായി തരുന്നത് ഇതേപോലത്തെ കൂട്ടായ്മയാണ്. അതിന്റെ ഭാഗമായി പല ഇതേപോലത്തെ സംഘടനകളും കൂട്ടായ്മകളും വിഷമിക്കുന്നവർക്ക് വീടുകൾ എടുത്തു കൊടുത്തതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ രോഗികളായ സഹപാഠികളുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാൻ മുമ്പോട്ട് വന്നിട്ടുണ്ട്.
SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ ഇരു വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ചടങ്ങിൽ സൂരജ് ധർമാലയം അധ്യക്ഷത വഹിച്ചു.
കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഒരു സിനിമ വന്ന്, ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നതിന് ശേഷമാണ് കുട്ടികൾക്കൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടാകണം, പഴയ സഹപാഠികളൊക്കെ ഒന്നിച്ചു ചേർന്നൊക്കെയുള്ളൊരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ 92 ബാച്ച് ഒരു 10-ാം ക്ലാസ്സിലൊരു ക്ലാസ് മാത്രം തുടങ്ങിയ പരിപാടി, അതിനുശേഷം ഒരുപാട് പരിപാടികൾ നമ്മൾ ഈ സ്കൂളിൽ നടന്നു. മുന്നേ ഒരു പരിപാടിയിൽ നമ്മൾ ഉദ്ഘാടക പരിപാടികളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ ഈ കൂട്ടായ്മ നടക്കുന്ന ഒരു സ്കൂളാണ് പാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ.
ധന്യ എസ് രാജേഷ്, റാഫി തലശ്ശേരി എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ആൾക്കാരാണ് അല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരാണ്. ഞാൻ കാസർഗോഡ് നിന്ന് വന്നത്. അപ്പം അനുഭവങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് ഷെയർ ചെയ്യാനില്ല. 10-ാം ക്ലാസ്സിൽ ഫുൾ എ+ നേടിയ എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്.
ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
ഈ വിദ്യാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു ബാച്ച് രൂപീകരിച്ചുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്.
അത്തരത്തിലുള്ള ഒരു നാമകരണത്തോടുകൂടി ഇതിൻ്റെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ കൂട്ടായ്മയിലെ മക്കൾ അവർ SLC പാസ്സായതിനു ശേഷം മുഴുവൻ എ+ നേടിയിട്ടുള്ള പ്രതിഭകളെ ആദരിക്കുന്നൊരു പരിപാടി കൂടി ഇവിടെ നടക്കുകയാണ്.
ഈ വിദ്യാലയത്തിൽ പഠിച്ചവരാണ്. ഞാനൊക്കെ 84 മുതൽ 87 വരെ പാനൂർ ഹൈസ്കൂൾ പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതുപോലെ തന്നെ കൂട്ടായ്മകളും ഒരുപാട് ഇവിടെ നടക്കുന്നു.
ഈ കൂട്ടായ്മകളൊക്കെ തന്നെ ഈ നാടിന് ഗുണപ്രദമായ രീതിയിലേക്ക് മാറണം. ഈ നാട് ഇന്ന് ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് നമ്മളൊക്കെ അതിലൊക്കെ ഉയർന്നു വരേണ്ട ഒരു സമയമാണ്. നമുക്കറിയാം, ഇന്ന് നേരത്തെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ കേൾക്കുന്ന വാർത്തകളെല്ലാം ശുഭകരമല്ല.
K P Yusuf, P K Shahul Hameed, P K Saleem Champad, Rais Ahmed, K Rameshan master, K K Dhananjayan, Firoz എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാധ്യമ മേഖലയിൽ 25 വർഷം പൂർത്തിയാക്കിയ സഹപാഠി കെ പി ഷിജിത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിന് ജിതേഷ് പാനൂർ സ്വാഗതം പറഞ്ഞു.
ഒട്ടനവധി മഹാപ്രതിഭകൾക്ക് ജന്മം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട PRMHS, അതേപോലെ KKVMHS. ഈ കഴിഞ്ഞ SLC പരീക്ഷയിൽ മുഴുവൻ കുട്ടികളെയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായാണ്.
Samagra news, Panoor.